Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ മഞ്ചക്കുഴി. ആ മഞ്ചക്കുഴിക്കടുത്തായിട്ട് ഹൈവേയിൽ നിന്ന് 150 മീറ്റർ മാത്രം മാറി 13 സെന്റ് സ്ഥലത്തുള്ള 1400 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. സൗകര്യം നോക്കുന്നവർക്കായിട്ട് പറ്റിയ മനോഹരമായൊരു വീടാണ്. ഹൈവേയിൽ നിന്ന് ജസ്റ്റ് 150 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ബസ് സ്റ്റോപ്പൊക്കെ ആയിട്ട് കിണർ വെള്ളമുണ്ട്. 3 ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമും പുറത്ത് മറ്റൊരു ബാത്റൂമും ഉണ്ട്. ഇവിടെ സ്ഥലത്തിന് തന്നെ നല്ല വിലയുള്ള ഏരിയയാണ്. ഈ 13.5 സെന്റ് സ്ഥലത്തിനും വീടിനും കൂടി വെറും 48 ലക്ഷം രൂപ മാത്രമേ ഉടമസ്ഥൻ പറയുന്നുള്ളൂ. ചെറിയ മാറ്റമൊക്കെ വീണ്ടും വരുന്നതാണ്. പഞ്ചായത്ത് ടാറിങ് റോഡ് ചേർന്നാണ് സ്ഥിതി ചെയ്യുന്നത്. സൈഡ് ഏരിയയ്ക്ക് ഒന്ന് കാണാം. അടുത്തൊക്കെ അടിപൊളി വീടുകളാണുള്ളത്. 2-3 വാഹനമൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. ഈ വീട്ടിൽ കയറി താമസിച്ചിട്ട് 8 വർഷത്തോളമായെങ്കിലും ഈ വർഷം മൊത്തം ഒന്ന് റിന്യൂവേഷൻ ചെയ്തിരിക്കുന്നതാണ്. അടിപൊളിയായിട്ട് റിന്യൂവേഷൻ ചെയ്ത് പെയിൻ്റൊക്കെ അടിച്ച് വൃത്തിയാക്കിയിരിക്കുന്നതാണ്. നിലവിൽ ഒരു പണികളും ബാക്കിയില്ല. ചെറിയൊരു കാർ ഷെഡ് പുറത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് സൈഡിലെ വ്യൂ വരുന്നത്. ഇതാണ് ബാക്കിലെ വ്യൂ. സ്ഥലം പുറകോട്ട് നീളത്തിലാണ്. ഈ കാണുന്ന സ്പേസും കൂടി ഇതിനകത്തുള്ളതാണ്. ആ കാണുന്നതാണ് കിണർ വരുന്നത്. കുറച്ച് കൃഷിസ്ഥലമായിട്ടുണ്ട്. ഈ ഒരു ഭാഗം ഷീറ്റിട്ട് ജസ്റ്റ് ഇങ്ങോട്ട് കൂട്ടി പിടിച്ചിട്ടുണ്ട്. വേണമെങ്കിൽ ബൈക്കുകളൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഒരു ഏരിയ ആക്കി എടുക്കാം. അതുപോലെ തന്നെ തുണിയൊക്കെ ഉണങ്ങാനിടാനായിട്ട് ഉപയോഗിക്കാവുന്നൊരു സ്പേസാണ്. മനോഹരമായൊരു സിറ്റ് ഔട്ട്. വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാം. നല്ലൊരു ലിവിങ് ഏരിയ. ഇവിടെ തന്നെ നല്ല വലിപ്പമുള്ള ഫാമിലി ലിവിങ് വരുന്നു. ധാരാളം സ്പേസുള്ള ലിവിങ് ഏരിയ ആണ്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്.
ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇത് ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ഇവിടെ തന്നെ ഒരു കോമൺ ബാത്റൂം എക്സ്ട്രാ ഉണ്ട്. വാഷിംഗ് ഏരിയയും കോമൺ ബാത്റൂമും ഇവിടെ കൊടുത്തിരിക്കുന്നു. മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ഡൈനിങ് ഏരിയ ഇവിടെ വരുന്നു. മനോഹരമായ കിച്ചണിലേക്ക് കടക്കാം. നല്ല സ്പേസുള്ള കിച്ചണാണ്. സാധാരണ അടുപ്പുണ്ട്. ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു സ്റ്റോർ റൂമുണ്ട്. വാഷിംഗ് ഏരിയ ഉണ്ട്. ഇവിടെ നിന്ന് പുറത്തേക്ക് എൻട്രൻസ് ആണ്. പാലാ പൊൻകുന്നം ഹൈവേ മഞ്ചക്കുഴിക്കടുത്തായിട്ട് ഹൈവേയിൽ നിന്ന് 150 മീറ്റർ മാത്രം മാറി 13 സെന്റ് സ്ഥലത്തുള്ള 1400 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം വീട്. വെറും 48 ലക്ഷം രൂപ മാത്രം വില പറയുന്നു. കിണർ വെള്ളമുണ്ട്. ഒരു കോമൺ ബാത്റൂമും ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും പുറത്ത് മറ്റൊരു ബാത്റൂമും ഉണ്ട്. സൗകര്യം നോക്കി വീട് വാങ്ങിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. അടിപൊളി ഏരിയയാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.